ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്നൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി നോക്കാം. നോമ്പ് തുറക്കുന്ന സമയത്തും അതുപോലെ ഇപ്പോഴത്തെ ചൂടുള്ള കാലാവസ്ഥയിലൊക്കെ തണുപ്പിച്ച് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഡ്രിങ്കായിട്ടോ ഡെസേർട്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇതെടുക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ചവ്വരി കുതിരാനായിട്ട് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ കുതിരാനായിട്ട് വെക്കണം. ഇനി അത് കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഒരു പാത്രം എടുത്തിട്ട് ഏകദേശം ഒരു 2-2.25 ടീസ്പൂണോളം കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലൊക്കെ ഒഴിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം ഇത് ഡ്രിങ്ക് വേണം അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം 1.5 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക്, നമ്മുടെ മിൽക്ക് മേഡില്ലേ, അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മധുരം എത്രത്തോളം വേണം അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ പാല് കുറച്ച് പോരാന്ന് തോന്നിയപ്പോൾ ഞാൻ ഒരു 3/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ഫ്ലെയിം ഓൺ ചെയ്ത് ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഒരുപാട് തിളപ്പിച്ച് വല്ലാതെ കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് നല്ലോണം ചൂട് കയറി ഇതൊന്നും അതുപോലെ ഒന്നങ്ങ് കുറുകി വന്നാൽ മാത്രം മതി. അങ്ങനെ കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് 1/4 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വാനില എസൻസ് ഇല്ലാത്തവർ 1/4 ടീസ്പൂൺ ഏലക്കായപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അത് ചേർത്താലും നല്ല ടേസ്റ്റാണ്. അതുകൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി അങ്ങ് ഇളക്കിയെടുക്കുക. അപ്പോൾ അതിൽ കാണിക്കുന്ന അതേ തിക്നെസ്സിൽ എടുത്താൽ മതി കേട്ടോ. അത് കുറച്ച് ചൂടാറുമ്പോൾ ഒന്നുകൂടി ഒന്ന് തിക്കാവും. ഇനി അത് സ്റ്റൗവിൽ നിന്ന് മാറ്റി വെച്ച് വേറൊരു പാനിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ചവ്വരി ഞാൻ അതുപോലെ ഒരു അരിപ്പയിലേക്ക് അരിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ട്രാൻസ്പെറൻ്റ് ആയി വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് അതിനെ 2-3 പ്രാവശ്യം നല്ല പച്ചവെള്ളം ഒഴിച്ച് കഴുകിയെടുക്കണം കേട്ടോ. ഇനി ഇതുപോലെ കസ്റ്റാർഡിൻ്റെ മിക്സ് ഞാൻ വേറൊരു ബൗളിലേക്ക് ചൂടാറാൻ വേണ്ടി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് ചൂടാറി നമ്മൾ തണുപ്പിച്ചെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. ഞാനിതപ്പോൾ ഇത്രയും ഫ്രൂട്ട്സാണ് എടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴം, തണ്ണിമത്തൻ, 2 കളറുള്ള മുന്തിരി, ആപ്പിള്, അനാറ്, പിന്നെ കുറച്ച് ബദാം കട്ട് ചെയ്തത്. ഇത്രയും ഫ്രൂട്ട്സാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് നിലക്കടല വറുത്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് ഇടയിൽ കടിക്കുമ്പോൾ ഉള്ളവർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഫ്രൂട്ട്സൊക്കെ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഈത്തപ്പഴം ഉണ്ടെങ്കിൽ ഈത്തപ്പഴമൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം മധുരമൊക്കെ നമുക്ക് മധുരം ഒഴിവാക്കിയിട്ട് ഈത്തപ്പഴം ചേർത്തിട്ട് അത് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വേവിച്ച് ഊറ്റി പച്ചവെള്ളത്തിൽ വാഷ് ചെയ്തെടുത്തിട്ടുള്ള ചവ്വരി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിൻ്റെ മുന്നേയും ഒന്ന് പച്ചവെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒട്ടൽ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇനി ലാസ്റ്റ് ഇതിലേക്ക് ഞാൻ കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ട് കുതിർത്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പാടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റാർഡിന്റെ മിക്സ് ഒന്ന് ലൂസാവുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കട്ടി വേണ്ട, കുറച്ചും കൂടി ലൂസാക്കണം എന്നുള്ളവർക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുത്താൽ ഒന്നുകൂടി അത് ലൂസായി കിട്ടും കേട്ടോ. അപ്പോൾ ഡിസേർട്ടായിട്ട് കഴിക്കുന്നവർക്ക് കുറച്ച് കട്ടിക്ക് എടുക്കുക, ഡ്രിങ്ക്സായിട്ട് കഴിക്കുന്നവർക്ക് കുറച്ച് ലൂസായിട്ട് എടുക്കുക. മധുരം ഒഴിവാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. നമുക്ക് നോമ്പ് തുറന്ന സമയത്ത് വയറ് ഫില്ലാവാനും നമ്മുടെ വിശപ്പും ദാഹമൊക്കെ ഒരുപോലെ മാറാനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കിന്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഞാനിതപ്പോൾ ഇതുപോലത്തെ രണ്ട് വലിയ ഗ്ലാസ്സിലേക്ക് ഇത് സെർവ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതുപോലത്തെ ഒരു 3 ഗ്ലാസ്സിലേക്ക് നിറച്ചെടുക്കാനുള്ള അളവുണ്ട് കേട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ വയറ് നല്ല പോലെ ഫില്ലാവും. അപ്പോൾ ചെറിയ ഗ്ലാസ്സിലേക്കാണെങ്കിൽ ഒരു 6 ഗ്ലാസ്സിലേക്കൊക്കെ ഉള്ള അളവുണ്ടാവും. നോമ്പ് തുറന്ന സമയത്ത് ഫ്രൂട്ട്സ് ഒന്നും കട്ട് ചെയ്ത് വെച്ചാൽ മക്കൾ കഴിക്കാറേയില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കലാണ്. പഞ്ചസാരയും മധുരമൊക്കെ മാക്സിമം ഒഴിവാക്കി ഈത്തപ്പഴമൊക്കെ ചേർത്ത് അങ്ങനെയാണ് ഞാൻ കൂടുതൽ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അപ്പോൾ ഹെൽത്തി ആയിട്ട് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അങ്ങനെ കഴിക്കുക കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇതൊക്കെ അത്യാവശ്യം മധുരത്തിൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ടേസ്റ്റ് ഇത്തിരി കുറഞ്ഞാലും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കഴിക്കാനായിട്ട് ശ്രമിക്കുക എല്ലാവരും. നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അതൊക്കെ ചേർത്ത് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇന്ന ഫ്രൂട്ട്സ് തന്നെ വേണം, ഇന്നതൊക്കെ തന്നെ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റൂ, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ച് നമ്മൾ ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ നിലക്കടല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ വറുത്തത് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എന്റെ വീഡിയോ, എന്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എന്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.